പ്രശസ്തമായ അർമേനിയൻ മ്യൂസിയത്തിൻ്റെ നടയിൽ നിൽക്കുമ്പോൾ ഈ കാണുന്ന മ്യൂസിയം മന്ദിരത്തിൻ്റെ നിർമ്മിതിക്ക് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട പ്രശസ്തമായൊരു കഥയുണ്ട്. ആ കഥയിൽ വളരെ പോപ്പുലറായിട്ട് ലോകം മുഴുവനും പറയുന്ന ഒരു സൂത്രശാലിയുടെ ബുദ്ധി സാമർഥ്യത്തിൻ്റെ അടയാളങ്ങളുണ്ട്. നമുക്കതൊന്ന് മനസ്സിലാക്കാം. അർമേനിയയുടെ തലസ്ഥാനമായ യെരവൻ്റെ ഹൃദയഭാഗത്ത് 6 നിലകളുള്ള യുദ്ധവിജയ സ്മാരക മന്ദിരത്തിൻ്റെ മുകളിൽ 22 മീറ്റർ നീളത്തിൽ ഒരു വനിത വാളുമായി നിൽക്കുന്ന ശില്പം കാണാം. മദർ Armenia എന്ന് വാഴ്ത്തിപ്പാടുന്ന ഈ ശില്പചാരുത അർമേനിയക്കാരുടെ ധീരതയുടെയും സംരക്ഷണത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും അടയാളമാണ്. രാജ്യത്തിൻ്റെ മക്കളെ സംരക്ഷിക്കുന്ന അമ്മ എന്ന അർത്ഥത്തിലാണ് വനിതയും വാളും പിന്നെ വിശാലമായ പരിചയുടെ മുകളിലെ ആ നിൽപ്പും. 1960കളുടെ തുടക്കത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാലിൻ്റെ പ്രതിമ നീക്കം ചെയ്തിട്ടാണ് മദർ Armenia എന്ന ഈ ശില്പം സ്ഥാപിക്കുന്നത്. ബുദ്ധിമാനും സൂത്രശാലിയുമായ ശില്പി റഫേൽ ഇസ്രായേലിയൻ കുരിശിൻ്റെയും ചർച്ചിൻ്റെയും മതത്തിൻ്റെയും അടയാളങ്ങൾ നിരോധിക്കപ്പെട്ടിരുന്ന അന്നത്തെ സോവിയറ്റ് വ്യവസ്ഥിതിയെ തൻ്റെ കൗശലം കൊണ്ട് വെല്ലുവിളിച്ചിട്ടാണ് വാളുമായി നിൽക്കുന്ന ഒരു വനിതയുടെ ചിത്രം ഇവിടെ സ്ഥാപിക്കാൻ പുറപ്പെട്ടത്. യഥാർത്ഥത്തിൽ വനിതയും വാളും ഒരു കുരിശിൻ്റെ ഓർമ്മകളിലേക്ക് വിശ്വാസികളെ കൂട്ടിക്കൊണ്ടുപോകുന്ന വിധത്തിലാണ് റഫേൽ ഇസ്രായേലിയൻ രൂപകൽപ്പന ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഔപചാരികമായ അക്കാര്യം ലോകത്തെ അദ്ദേഹം അറിയിച്ചതെന്ന് മാത്രം. മദർ അർമേനിയയുടെ മോഡലായി കണ്ടെത്തിയ പെൺകുട്ടിക്ക് അന്ന് 17 വയസ്സ്. പേര് ജനിയ മുറദ്യാൻ. ഇന്നും 83-ാം വയസ്സിൽ ജനിയ മുറദ്യാൻ സെൻട്രൽ യെരവനിലെ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലിരുന്ന് തന്നെ മോഡലാക്കി വെച്ച ആ മദർ Armenia ശില്പം നോക്കിയിരിക്കാറുണ്ട്. അർമേനിയൻ സ്കൂളിൽ റഷ്യൻ ഭാഷാ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിട്ട് വിരമിച്ച ഈ വനിതയാണ് അർമേനിയയുടെ വീരമാതാവ് എന്ന മോഡലായതെന്ന് ഭർത്താവിനോട് പോലും വെളിപ്പെടുത്താതെയാണ് പതിറ്റാണ്ടുകൾ അവർ ഈ രാജ്യസ്നേഹ വിഷയം കാത്തു സൂക്ഷിച്ചത്. 17-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു ചർച്ചിൻ്റെ മോഡൽ പോലെ നിർമ്മിക്കപ്പെട്ട ഈ മന്ദിരത്തിൻ്റെ ഗ്രൗണ്ടിൽ ഇപ്പോൾ യുദ്ധസ്മാരക മ്യൂസിയമാണ്. അർമേനിയയിലെത്തുന്ന മുഴുവൻ സഞ്ചാരികളും സന്ദർശിക്കുന്ന, ചിത്രം പകർത്തുന്ന ഇടമായി വിക്ടറി പാർക്കിലെ ഈ മദർ Armenia ശില്പം മാറുകയാണ്. ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സെൽഫി എടുക്കപ്പെടുന്ന ശില്പങ്ങളിലൊന്നുകൂടിയായി മദർ Armenia യെരവനിൽ നിലകൊള്ളുകയാണ്.
ഈദ് ഇൻ Armenia എന്ന ഈ പരിപാടിയിൽ നിരവധി സ്പോൺസേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അതിൽ നിന്ന് രണ്ടുപേരെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുകയാണ്. White House Advocates and Legal Consultancy. UAE-യിൽ നിങ്ങൾക്ക് നിയമപരമായി എന്ത് സഹായങ്ങൾക്കും ആശ്രയിക്കാവുന്ന സ്ഥാപനമാണ് White House Advocates. Best Express Cargo Travel and Movers. UAE-യിൽ കഴിഞ്ഞ 26 വർഷമായി കാർഗോ രംഗത്ത് കൃത്യതയാർന്ന സേവനത്തിന് പേരുകേട്ട ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോയിലൂടെ ഏറ്റവും നല്ല നിരക്കിൽ കാർഗോകൾ വീട്ടുപടിക്കലെത്തിക്കാം. Eid in Armenia presenting sponsor White House Advocates, cargo partner Best Express Cargo Travel and Movers, spices partner Fira Foods, the flavour of India, bakery partner Areen Group of Companies, fragrance partner Ar Rahmani Perfumes, associate sponsor Ayurveda RS Rehabilitation Centre, supported by Success Stories Business Setup Al Twar, Right Way Accounting and Book Keeping, Canadian University Dubai, elessons.net, brought you by Al Sood Cargo.